ഇന്ന് കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. ഇന്നപ്പോൾ കുറച്ച് മധുരക്കിഴങ്ങ് കിട്ടിയിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് നമ്മളടുപ്പത്ത് വെക്കുകയാണ് പുഴുങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറേ ദിവസമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം ചെയ്യണം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ യൂട്യൂബ് ഉള്ളതുകൊണ്ട് തന്നെ വല്ലാണ്ട് നമുക്ക് ബോറടിയൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. കാരണം നമ്മളത് എന്ത് കണ്ടൻറ്റ് ചെയ്യും, ഇന്നെന്ത് കണ്ടൻറ്റ് ഇടും, അതേപോലെ എത്ര ആൾ നമ്മളെ വീഡിയോസ് കണ്ടിട്ടുണ്ട്, എത്ര ടൈം എടുത്ത് കണ്ടിട്ടുണ്ട് എന്നൊക്കെയുള്ള ഓരോ ഓരോ ചിന്തകളിൽ ഓരോ ദിവസങ്ങളും അങ്ങനെ അങ്ങനെ പോകലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല കുറച്ച് ദിവസമായി ഞാനിങ്ങനെ വിചാരിക്കുന്നു. അപ്പോൾ ഓരോ വീഡിയോസൊക്കെ ഇങ്ങനെ കാണുമ്പോഴേ കുറച്ച് റോസും അതേപോലെ കുറച്ച് ആന്തൂറിയങ്ങളും ഒക്കെ ഒന്ന് കുറച്ച് ചെടികൾ വാങ്ങി വെക്കണം എന്നുള്ളൊരു ഐഡിയയിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ വാങ്ങും, എവിടുന്ന് വാങ്ങും എന്നൊന്നും ഒരു ഐഡിയ ഇല്ല. പിന്നെ ഓരോ ഷോർട്സിലൊക്കെ ഓരോ പ്ലാന്റ്സിൻ്റെ സെയിൽസും ഒക്കെ ഇങ്ങനെ കാണുമ്പോൾ ഞാനതിൽ ഒക്കെ ഒന്ന് മെസ്സേജ് അയച്ച് നോക്കാറുണ്ട് കേട്ടോ. എന്താ അതിൻ്റെ റേറ്റ്, എങ്ങനെ കിട്ടും, നമുക്ക് എങ്ങനെ എത്തിച്ചേരും എന്നൊക്കെയുള്ള ആ ഒരു ഇതൊക്കെ ഞാനിങ്ങനെ അന്വേഷിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ DTDC വഴിയാണ് നമുക്ക് കിട്ടാനും അതേപോലെ ഓരോ പ്ലാന്റ്സിന് ഇത്ര റേറ്റാണെന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയുക, അതിനോടുള്ള താല്പര്യം പോകും കേട്ടോ. കാരണം ഭയങ്കര റേറ്റാണ് അവർ പറയുന്നത് ഓരോ പ്ലാന്റ്സിന്. പിന്നെ അതിൻ്റെ കൊറിയർ ചാർജും കൂടി കൂടുമ്പോൾ അതിന് ഡബിളായിട്ട് വരും കേട്ടോ. പിന്നെ അതുമല്ല, ഒരു പ്ലാന്റ്സിന് 200 രൂപയാണെങ്കിൽ അതേ പ്ലാന്റ്സ് നമ്മൾ ആ ഒരു ടൈപ്പ് വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സ് ഉണ്ടാവും. പക്ഷേ അത് എന്താ പറയുന്നത്, നമ്മൾ മൂന്നെണ്ണം എടുക്കണം എന്നൊക്കെയാണ് കേട്ടോ അവർ പറയുന്നത്. എന്നാലേ അവർ പിന്നെ അയച്ചു തരുള്ളൂ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ പിന്നെ അതിനോടുള്ള താല്പര്യം നമുക്ക് മെല്ലെ വിടും. പക്ഷെ എന്നാലും എങ്ങനെയൊക്കെ ഓരോന്നൊക്കെ വാങ്ങി വെക്കണം എന്നൊക്കെയുള്ള ഐഡിയയിൽ കുറച്ച് ചട്ടികളൊക്കെ നമുക്ക് വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നലെ ചെടീൻ്റെ കാര്യം ഇങ്ങനെ പറഞ്ഞപ്പോൾ ആൾ നമുക്ക് ചട്ടികളൊക്കെ കൊടുത്തു തന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ചെടി കിട്ടാനാണ് കേട്ടോ താമസം. ഇനിയിപ്പോൾ എവിടുന്നാണ് ചെടി ഉണ്ടാക്കുക എന്നുള്ള ആ ഒരു ഐഡിയയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ അടുത്തതെന്ന് പറയാൻ പിന്നെ ഞാനിങ്ങനെ വിചാരിച്ചിട്ടോ, നമ്മുടെ ഇവിടെ തമിഴ്നാട്ടിൽ പ്ലാസ്റ്റിക് കവറൊക്കെ ഔട്ട് ഓഫ് കവറേജ് ആയിട്ടുണ്ട്, പാടില്ല. അപ്പോൾ ഉണ്ടെങ്കിൽ തന്നെ ഫൈൻ അടക്കണം, അങ്ങനത്തെയൊക്കെ ഇതാണ്. അപ്പോൾ ഈ തുണി കൊണ്ടുള്ള സഞ്ചികളാണ് ഇപ്പോൾ അധികവും കടകളിലുള്ളത് കേട്ടോ. പിന്നെ ഞാനിങ്ങനെ ആലോചിച്ചു, വെറുതെ ഇരിക്കുന്ന ടൈമിൽ കുറച്ച് സഞ്ചി അതേമാതിരി ഈ കോറത്തുണി ഉണ്ടല്ലോ അതൊക്കെ എടുത്തിട്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു ഏണിങ്സ് ഉണ്ടാക്കാമല്ലോ, അങ്ങനെ വിചാരിച്ചിട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചത് കുറച്ച് സ്ക്രഞ്ചീസ് അതിൻ്റെ മെറ്റീരിയൽ എടുത്തിട്ട് സ്ക്രഞ്ചീസ് തയ്ച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനൊക്കെ അറിയാമല്ലോ. അപ്പോൾ ഇൻസ്റ്റയിലോ അങ്ങനെ ഓൺലൈനായിട്ട് നമുക്ക് അങ്ങനെ പർച്ചേസ് ചെയ്യാനുള്ള ഒരു ഐഡിയ നോക്കിയാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഓരോ ദിവസങ്ങളിൽ ഓരോ നമ്മൾ ഓരോ ബിസിനസ് ചെയ്യാനുള്ള ബിസിനസ് പരമായിട്ടുള്ള ഓരോ ഐഡിയകളും കൊണ്ട് ഓരോ ദിവസങ്ങളങ്ങനെ ആലോചിച്ച് തീർത്ത് സമയം പോകും കേട്ടോ. അങ്ങനെയുള്ളൊരു ദിവസമായിരുന്നു ഇന്ന്. അപ്പം അങ്ങനെ ഓരോ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇത് രാവിലത്തതാണ്. നമുക്ക് സ്കൂളിൽ കുട്ടികളൊക്കെ പറഞ്ഞയച്ചതിന് ശേഷമുള്ള കുറച്ച് കുറച്ചുള്ള അവിടെ ഇവിടെയൊക്കെയുള്ള കുറച്ച് കുക്കിങ്ങാണ് കേട്ടോ കാണിക്കുന്നത്.